ഇസ്തിഹാലത്താണ്. ഇസ്തിഹാലത്ത് രക്തസ്രാവം. രക്തസ്രാവത്തെ കുറിച്ച് പറയുമ്പോൾ അതിനെ ഇസ്തിഹാലത്തിനെ രക്തസ്രാവം എന്ന് തന്നെ പൊതുവെ മലയാളത്തിൽ പറയാറുള്ളത്, അതോ വേറെ വേർഡ് വല്ലതുണ്ടോ? അത് തന്നെയാണ് പൊതുവെ ഗ്രന്ഥങ്ങളിലൊക്കെ, ഫിഖ് ഗ്രന്ഥങ്ങളിൽ പറയാറുള്ളത്. ഞാൻ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? എന്റെ ശബ്ദം ക്ലിയർ ആണോ? ആ. പിന്നെ രക്തസ്രാവം എന്ന് പറഞ്ഞാല് ആർത്തവ സമയത്തല്ല, പ്രസവ സമയത്തല്ല, അതല്ലാത്ത സമയങ്ങളിൽ ഒരു അസാധാരണമായിട്ടുണ്ടാകുന്ന രക്തസ്രാവത്തിനാണ്, ഒരു രക്തത്തിനാണ് എന്ത് രക്തസ്രാവം എന്ന് പറയാറുള്ളത്. ഇതൊരു രോഗമാണ് ഇസ്തിഹാലത്ത് എന്ന് പറയുന്നത്. ഇതൊരു എന്താണ്? രോഗമാണ്. ഹൈല് നിഫാസ് നമുക്ക് രോഗമല്ല, അത് സ്ത്രീകൾക്ക് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഒരു പ്രകൃതിപരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇസ്തിഹാലത്ത് എന്താണ്? രോഗമാണ് എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇതിനെന്തല്ല? കുളി നിർബന്ധമില്ല. കുളി സ്ത്രീകളുടെ മൂന്ന് വിധം രക്തങ്ങൾ പറഞ്ഞിരുന്നു. ഹൈലും നിഫാസും എന്ത് ചെയ്യേണ്ടതുണ്ട്? അത് ശുദ്ധിയായി കഴിഞ്ഞാൽ കുളി നിർബന്ധമാണ്. പക്ഷേ ഇസ്തിഹാലത്ത് എന്തില്ല? കുളി നിർബന്ധമില്ല. അവരെന്ത് ചെയ്താൽ ഇസ്തിഹാലത്തുള്ള ആളുകളെ വുളു ചെയ്ത് നമസ്കരിച്ചാൽ മതി. ഇസ്തിഹാലത്തും ഹൈലും തമ്മിൽ വേർതിരിച്ച് മനസ്സിലാക്കാൻ പൊതുവെ പ്രയാസം ഉണ്ടാവാറുണ്ട് സ്ത്രീകൾക്കിടയിൽ തന്നെ. അത് ഇസ്തിഹാലത്തും ഹൈല് ഏതാണ്, ഇസ്തിഹാലത്ത് ഏതാണ് വേർതിരിച്ച് മനസ്സിലാക്കാൻ പൊതുവേ ഇതിനൊക്കെ ധാരാളം ചർച്ചകൾ പണ്ഡിതന്മാർക്കിടയിൽ പറഞ്ഞ് ചർച്ച ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഫിഖ് ഗ്രന്ഥങ്ങൾ എടുത്തു വെക്കാൻ സാധിക്കും. അതിലൊക്കെ ഷോർട്ട് അതിന്റെ ഈ വിഷയങ്ങളൊക്കെ ഒരു ഷോർട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ഉദ്ദേശിക്കുകയാണ്. പൊതുവെ മാസമുറ പരിധി കഴിഞ്ഞിട്ടും, മനസ്സിലാക്കുക, മാസമുറ പരിധി കഴിഞ്ഞിട്ടും രക്തം വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഇസ്തിഹാലത്തായി കാണാനാണ് ഒന്നാമത്തെ ഒരു അഭിപ്രായം. മാസമുറ പരിധി കഴിഞ്ഞിട്ട് ഇപ്പൊ പൊതുവെ സ്ഥിരമായിട്ട് മാസമുറ ഉണ്ടാകാൻ ഡേറ്റ് ഒരു 20-ാം തീയതിയാണെങ്കിൽ അത് 20 മുതൽ 27 വരെയാണെങ്കിൽ 27 വരെ സാധാരണ ഉണ്ടാവാറുണ്ട് ഹൈല്. ഇത് ഇപ്പൊ 27 കഴിഞ്ഞിട്ടും ഒരു 30 കഴിഞ്ഞിട്ട് 1-ാം തീയതി 2-ാം തീയതിയൊക്കെ രക്തം സ്റ്റോപ്പ് ആകാതെ നിൽക്കുകയാണെങ്കിൽ പൊതുവെ സാധാരണ തെറ്റി അത് കാണുകയാണെങ്കിൽ അത് ഇസ്തിഹാലത്തായി കാണുക എന്നൊരു അഭിപ്രായമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചൊരു സംഭവമുണ്ട്. നിനക്ക് എത്ര ദിവസമാണോ ആർത്തവം ഉണ്ടായിരുന്നത് അത്രയും ദിവസം നീ ആർത്തവകാരിയായിരിക്കുക. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹു ഒരു ഫത്വ ചോദിച്ച, ഒരു വിധി ചോദിച്ചപ്പോൾ റസൂലുള്ള ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയോട് നൽകിയ മറുപടിയാണ്, എത്ര ദിവസമാണ് നിനക്ക് ആർത്തവം ഉണ്ടായിരുന്നത് അത്രയും ദിവസം നീ ആർത്തവക്കാരിയായിട്ട് ഇരിക്കുക. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിലുണ്ട്. വേറെ സംഭവം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ ബിൻത് അബി ഹുബൈഷ്, ഫാത്തിമ ബിൻത് അബി ഹുബൈഷ് റളിയല്ലാഹു തആല അൻഹയോട് റസൂൽ നൽകിയൊരു മറുപടിയാണ്. ഇസ്തിഹാസിനെ കുറിച്ച് ഈ ഫാത്തിമ ബിൻത് അബി ഹുബൈഷ് ചോദിച്ചപ്പോ റസൂൽ നൽകിയത് അത് നരമ്പിനെ ബാധിക്കുന്ന രോഗമാണ്, അത് ആർത്തവമല്ല, അത് നരമ്പിനെ ബാധിക്കുന്ന രോഗമാണ് ഇസ്തിഹാലത്ത്. എന്നിട്ട് പറഞ്ഞു റസൂലുള്ള ഫാത്തിമയോട് നൽകിയ മറുപടി, നിന്റെ മാസമുറയുടെ സമയത്ത് നീ നമസ്കാരം ഒഴിവാക്കുക. ഇസ്തിഹാലത്തിന്റെ സമയം നീ എന്ത് ചെയ്യണ്ട? നമസ്കാരം ഒഴിവാക്കേണ്ടതില്ല, നോമ്പ് ഒഴിവാക്കേണ്ടതില്ല. മാസമുറയുടെ ഹൈലിന്റെ സമയത്ത് നീ എന്ത് ചെയ്യുക? നമസ്കാരം നോമ്പുമെല്ലാം ഒഴിവാക്കിയാൽ മതി, മാസമുറയുടെ സമയത്ത് ചെയ്താൽ മതി. പക്ഷേ ഇസ്തിഹാദത്തിന് നീ വുളൂ ചെയ്ത് നമസ്കരിക്കുക എന്ന് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാൻ സാധിക്കും. ഇത് എങ്ങനെ വേർതിരിച്ച് മനസ്സിലാക്കാം എന്ന് ഇപ്പൊ സ്ത്രീകൾ കൂടി ഉള്ള ഒരു സദസ്സുകളായതുകൊണ്ടാണ് ഞാൻ ഇത്ര വിശദമായിട്ട് പറയുന്നത്. ഈ പറയുന്നത് ഷോർട്ടാണ് എങ്കിലും നമ്മെ സംബന്ധിച്ച് വിശദമാണ്. ഫുഖഹാക്കളുടെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ അത് വളരെ വിശാലമാണ്, ഇതിനേക്കാൾ വിശാലമായിട്ട് കാണാൻ സാധിക്കും. ഇത് എങ്ങനെ വേർതിരിച്ച് മനസ്സിലാക്കാം എന്നുള്ളതിൽ പൊതുവെ രക്തത്തിന്റെ നിറം, അത് കറുപ്പ്, അതല്ലെങ്കിൽ കട്ടി, അതിന്റെ വാസന എന്നിവ മുഖേന മനസ്സിലാക്കാം. രക്ത ഫുഖഹാക്കൾ എഴുതി വെച്ചതാട്ടോ. രക്തത്തിന്റെ കറുപ്പും അതല്ലെങ്കിൽ അതിന്റെ കട്ടി, അതിന്റെ വാസന, ഇതെല്ലാം നോക്കിയിട്ട് ഇസ്തിഹാദത്തും ഹൈളും തമ്മിൽ വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ പറഞ്ഞതുപോലെ ഫാത്തിമ ബിൻ അബീ ഹുബൈഷിനോട് തന്നെ പറഞ്ഞ ഒരു ഹദീസിൽ ഒരു സംഭവത്തിൽ കാണാൻ സാധിക്കും. ഋതുരക്തമാണെങ്കിൽ അത് കറുപ്പുള്ളത് മനസ്സിലാകുന്നതുമാണ്. ഏത് ഋതുരക്തം എന്ന് പറഞ്ഞാല് ഹൈലാണെങ്കിൽ അത് കറുപ്പുള്ളതും അതേപ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്ന നിറവ്യത്യാസം വരും എന്നർത്ഥം. അപ്പോൾ നീ നമസ്കാരം ഉപേക്ഷിക്കുക ആ രൂപത്തിലാണെങ്കിൽ. അത് മാറി മറ്റു രൂപത്തിലാകുമ്പോൾ, ഈ രക്തത്തിന്റെ നിറം കറുപ്പിൽ നിന്ന് മാറി മറ്റു രൂപത്തിലാകുമ്പോൾ നീ എന്ത് ചെയ്യുക? അത് ഇസ്തിഹാദത്തായി കണക്കാക്കി നീ അംഗശുദ്ധി വരുത്തി നമസ്കരിക്കുക. ഇത് അബൂദാവൂദും ഇമാം നസായിയും എല്ലാം ഉദ്ധരിച്ച ഹദീസിൽ കാണാൻ സാധിക്കും. കൃത്യമായ മാസമുറ ഇല്ലാതിരിക്കുന്ന ആളുകൾ, പക്ഷെ ഇസ്തിഹാദത്തും ഹൈദും തമ്മിൽ വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കാതെ അങ്ങനത്തെ സമയമാണെങ്കിൽ സ്ത്രീകൾ എന്താ ചെയ്യേണ്ടത്? എല്ലാ മാസവും സാധാരണ സ്ത്രീകൾ ഹൈലുണ്ടാകുന്നവരാകുന്ന സമയത്ത് 6ഓ 7ഓ ദിവസം ഹൈലുള്ളവളായി കാണുക. അതും ഈ ഹദീസിൽ കാണാൻ സാധിക്കും. അതൊരു പൈശാചിക ദംശനമാണ്. ഏത് ഇസ്തിഹാദത്തിനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞത് അതൊരു പൈശാചിക പ്രവർത്തനമാണ്. അതിനാൽ 6ഓ 7ഓ ദിവസം നീ ഋതുമതിയായിരിക്കുക, 6ഓ 7ഓ ദിവസം ഹൈലുള്ളവളായിരിക്കുക, അത് ഇത് അവസാനിക്കുന്നില്ലെങ്കിൽ. എന്നിട്ടോ പിന്നീട് കുളിച്ച് ബാക്കി എന്ത് ചെയ്യുക? 23 ദിവസം അതല്ലെങ്കിൽ 24 ദിവസങ്ങള് അർബഉം വഇശ്റൂന എന്ന് പറഞ്ഞിട്ട് ഹദീസിലുണ്ട്. ദിവസങ്ങൾ നീ നമസ്കരിക്കുകയും നോമ്പെടുക്കുകയും ചെയ്യുക. അപ്പോ 23 ദിവസം 24 ദിവസം എന്ത് ചെയ്യേണ്ടതുണ്ട്? അവര് നോമ്പ് നമസ്കരിക്കുകയാണെങ്കിൽ 6ഓ 7ഓ ദിവസം മാത്രം അവരെന്ത് ചെയ്താൽ മതി? നമസ്കാരം ഒഴിവാക്കിയാൽ, നോമ്പും ഒഴിവാക്കിയാൽ മതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ ബിൻത്ത് ജഹ്ഷിനോട് പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്, ഇസ്തിഹാദത്തുള്ള ആളുകൾ കുളിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. അവര് ഓരോ നമസ്കാരത്തിനും അതിങ്ങനെ ഇസ്തിഹാദത്ത് വന്നുകൊണ്ട് രക്തം ഇങ്ങനെ പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വല്ലപ്പോഴുമായിട്ട്. അപ്പൊ ഇവര് എന്ത് ചെയ്യേണ്ടത്? ഓരോ നമസ്കാരത്തിനും അത് വൃത്തിയാക്കുക, ഗുഹ്യസ്ഥാനം വൃത്തിയാക്കി പാഡോ അതല്ലെങ്കിൽ പഞ്ഞിയോ തുണിയോ ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക? രക്തം പുറത്തു വരുന്നത് തടയണം. എന്നിട്ട് ഓരോ നമസ്കാരത്തിനും പ്രത്യേകം വുളു എടുത്ത് നമസ്കരിക്കണം. ഇസ്തിഹാദത്തുള്ള ആൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ഓരോ നമസ്കാരത്തിനും പ്രത്യേകം വുളു ചെയ്ത് നമസ്കരിക്കേണ്ടതാണ് എന്നുള്ളത്. ഇതാണ് ഷോർട്ടായിട്ട് ഈ മൂന്ന് സ്ത്രീകൾക്കിടയിൽ കാണുന്ന വിവിധ രക്തങ്ങളെ കുറിച്ച് ശുദ്ധിയുടെ വിഷയം പറയുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടത്.